ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ രണ്ട് ഗഡു അനുവദിച്ചു. സംസ്ഥാന സർക്കാരിനു കീഴിലുള്ള വിവിധ വകുപ്പുകളിലെ SLR ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ രണ്ട് ഗഡു അനുവദിച്ചു. ഇവരുടെ ശമ്പളം 1/7/2019 പ്രാബല്യത്തിൽ പരിഷ്കരിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിച്ചിരുന്നില്ല. അത് പിന്നീട് തീരുമാനിക്കുമെന്നായിരുന്നു ഉത്തരവിൽ സൂചിപ്പിച്ചിരുന്നത്. സർക്കാർ ജീവനക്കാരുടെ 11-ാം ശമ്പള പരിഷ്കരണത്തിൻ്റെ രണ്ട് ഗഡു കുടിശ്ശിക അനുവദിച്ചുകൊണ്ട് മാർച്ച് 29-ന് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് SLR ജീവനക്കാർക്കും ശമ്പള പരിഷ്കരണ കുടിശ്ശിക കൊടുക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തീരുമാനിച്ചത്. ശമ്പള പരിഷ്കരണത്തിൻ്റെ കുടിശ്ശികയുടെ രണ്ട് ഗഡുക്കൾ 25% വീതം അനുവദിച്ചുകൊണ്ട് ആണ് ഇപ്പോൾ ഉത്തരവിറങ്ങിയിരിക്കുന്നത്. ഈ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സിംഗ് ഓഫീസർമാർ, ഓഫീസ് മേധാവികൾ, ട്രഷറി ഡയറക്ടർ, സ്പാർക്ക് PMU മുതലായവർ സ്വീകരിക്കേണ്ടതാണെന്ന് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഇറക്കിയ ഉത്തരവിൽ പറയുന്നു. 11-ാം ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ബാക്കി രണ്ടു ഗഡുക്കൾ, അതായത് മൂന്നും നാലും ഗഡുക്കൾ എന്നു കൊടുക്കുമെന്ന് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടില്ല. സർക്കാർ ജീവനക്കാരുടേതുപോലെ SLR ജീവനക്കാരുടെ മൂന്നും നാലും ഗഡുക്കളും അടുത്ത സർക്കാരിൻ്റെ ഉത്തരവാദിത്തമായിട്ട് മാറുകയാണ്.